എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കേരള വനം വകുപ്പിലേക്ക് ഇപ്പോൾ ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ടോ തപാൽ വഴിയോ ഇമെയിൽ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. വനം വകുപ്പിന് കീഴിൽ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലാണ് ജോലി വരുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള വനം വകുപ്പിന് കീഴിൽ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. തൃശ്ശൂർ പട്ടണത്തിൽ പ്രവർത്തിക്കുന്ന നിലവിലെ മൃഗശാല തൃശ്ശൂർ പട്ടണത്തിൽ നിന്നും 12 കിലോമീറ്റർ അകലെ പുത്തൂർ എന്ന സ്ഥലത്ത് വനഭൂമിയിലേക്ക് മാറ്റി വനംവകുപ്പിൻ്റെ കീഴിൽ സുവോളജിക്കൽ പാർക്കായിട്ട് സ്ഥാപിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടത്തേക്കാണ് വേക്കൻസി വരുന്നത്. ഓരോ തസ്തികയിലേക്കുമുള്ള വിദ്യാഭ്യാസ യോഗ്യതകൾ, മുൻ ജോലി പരിചയം, പ്രായപരിധി, കരാർ വേതനം, നിയമന കാലാവധി, ശാരീരിക യോഗ്യതകൾ, മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ്, അപേക്ഷാ ഫോം എന്നിവ പ്രത്യേകമായി ഈ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ അപേക്ഷകരിൽ നിന്ന് പ്രാഥമികമായി ഒരു ചുരുക്കപ്പട്ടിക തയ്യാറാക്കും. എന്നിട്ട് അവരിൽ നിന്നുമാണ് ഇൻ്റർവ്യൂവിനും പ്രാക്ടിക്കൽ ടെസ്റ്റിനും വിളിക്കുന്നത്. അപ്ലൈ ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ അപേക്ഷ ഫോം പൂരിപ്പിച്ച് ഫോട്ടോ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ അനുബന്ധ രേഖകൾ സഹിതം കവറിലിട്ട് ഒന്നെങ്കിൽ തപാൽ വഴി അല്ലെങ്കിൽ ഇമെയിൽ വഴി അയച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ നേരിട്ട് ഹാജരാക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 7 ആണ്. അഡ്രസ്സ് പിന്നീട് പറയാം. അപ്പോൾ നമുക്ക് ഓരോ തസ്തികയും അതിൻ്റെ യോഗ്യതയും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ആനിമൽ കീപ്പർ ട്രെയിനിമാറാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പോസ്റ്റ് വരുന്നത്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. പക്ഷേ ഡിഗ്രി ഉണ്ടാവാനായിട്ട് പാടില്ല. ഇതാണ് യോഗ്യത വരുന്നത്. ഏഴാം ക്ലാസ് പാസ്സും ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. ഈ തസ്തികയിലേക്ക് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. കൂടാതെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് പറയുന്നുണ്ട്. പുരുഷന്മാർക്ക് കുറഞ്ഞത് 163 സെൻറ്റിമീറ്റർ ഉയരവും 81 സെൻറ്റിമീറ്റർ നെഞ്ചളവും പൂർണ്ണമായി ശ്വാസം എടുക്കുമ്പോൾ 5 സെൻറ്റിമീറ്റർ വികസനവും ഉണ്ടായിരിക്കണം. സ്ത്രീകളാണെങ്കിൽ കുറഞ്ഞത് 150 സെൻറ്റിമീറ്റർ ഉയരം ഉണ്ടായിരിക്കണം. ഇതാണ് ശാരീരിക യോഗ്യത വരുന്നത്. കൂടാതെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് കൊടുത്തിട്ടുണ്ട്. ചെവി, കണ്ണ്, മസിലുകൾ, സന്ധികൾ, നാഡീവ്യൂഹം ഇതിൻ്റെയൊക്കെ തന്നെ ഫങ്ഷൻസ് എല്ലാം പ്രോപ്പർ ആയിരിക്കണം. പ്രായപരിധി നോക്കാം. 28 വയസ്സ് കവിയാത്തവരായിരിക്കണം. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്. ഒഴിവുകളുടെ എണ്ണം 6 ആണ്. ഇനി സാലറി എത്രയാണ് വരുന്നതെന്ന് നോക്കാം. ട്രെയിനിമാരായി കരാർ അടിസ്ഥാനത്തിൽ 2 വർഷത്തേക്കാണ് നിയമനം വരുന്നത്. ആദ്യ വർഷം പ്രതിമാസം 12,000 രൂപയും രണ്ടാം വർഷം പ്രതിമാസം 15,000 രൂപയുമാണ് വേതനമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പോസ്റ്റ്. ഈ തസ്തികയിലേക്ക് ഏഴാം ക്ലാസ് യോഗ്യതയും എന്നാൽ ഡിഗ്രി ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പോസ്റ്റ് സെക്യൂരിറ്റി ജീവനക്കാരാണ്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ പരീക്ഷ പാസ്സായിരിക്കണം. മറ്റ് യോഗ്യത വേണ്ടത് Army or Navy or Air Force എന്നീ സേനാ വിഭാഗങ്ങളിൽ 10 വർഷത്തിൽ കുറയാത്ത മിലിറ്ററി സേവനം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ കേരള വനം വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ അല്ലെങ്കിൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിൽ ഏതിലെങ്കിലുമോ രണ്ടിലും കൂടിയോ 10 വർഷത്തിൽ കുറയാത്ത ജോലി പരിചയം ഉണ്ടായിരിക്കണം. ഇതാണ് ഈ തസ്തികയിലേക്കുള്ള യോഗ്യത വേണ്ടത്. പ്രായപരിധി 55 വയസ്സ് കഴിയാത്തവരായിരിക്കണം. ഉയർന്ന പ്രായപരിധിയിൽ ഇളവില്ല. വനം വകുപ്പിലെ ജോലി പരിചയമുള്ളവരാണെങ്കിൽ 60 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുകളുടെ എണ്ണം 5 ആണ്. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം വരുന്നത്. പ്രതിമാസ വേതനം 21,175 രൂപയാണ് വരുന്നത്. ഇനി അടുത്ത പോസ്റ്റ് സാനിറ്റേഷൻ ജീവനക്കാരാണ്. യോഗ്യത വേണ്ടത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, എന്നാൽ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. മറ്റ് യോഗ്യത വേണ്ടത് കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ sanitary worker, full time or part time sweeper തസ്തികകളിലെ ജോലി പരിചയം അഭികാമ്യമാണ്. അതായത് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 45 വയസ്സ് കഴിയാത്തവരായിരിക്കണം. ഉയർന്ന പ്രായപരിധിയിൽ ഇളവില്ല. 45 വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഒഴിവുകളുടെ എണ്ണം 5 ആണ്. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം. പ്രതിമാസ കരാർ വേതനം 18,390 രൂപയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ 3 തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും 10-ാം ക്ലാസ്സും കൂടാതെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഒക്കെ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഒന്നെങ്കിൽ പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ മെയിൽ വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ഇമെയിൽ വഴിയാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഇമെയിൽ ID വരുന്നത് thrissurzoologicalpark@gmail.com. ഇതാണ് മെയിൽ ID വരുന്നത്. ഇനി പോസ്റ്റ് വഴിയാണ് അപേക്ഷിക്കുന്നതെങ്കിൽ Director, Thrissur Zoological Park, Puthur PO, കുരിശുമൂലയ്ക്ക് സമീപം, തൃശ്ശൂർ, പിൻകോഡ് 680014, കേരളം. ഇതാണ് അഡ്രസ്സ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് അല്ലെങ്കിൽ പോസ്റ്റ് വഴി അല്ലെങ്കിൽ മെയിൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 7 ആണ്. ഇവിടെ ഓരോ തസ്തികയ്ക്കുള്ള അപേക്ഷാ ഫോം കൊടുത്തിട്ടുണ്ട്. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളുമായിട്ട് അയച്ചു കൊടുക്കേണ്ടത്. ഓരോ പോസ്റ്റിൻ്റെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ, കേരള വനം വകുപ്പിന് കീഴിൽ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏഴാം ക്ലാസ് യോഗ്യതയും 10-ാം ക്ലാസ് യോഗ്യതയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക.
ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.